സിബിന്റെ വിഷുഫലങ്ങൾ ഓരോ കണ്ടസ്റ്റൻസിനും ഇട്ട് കൊട്ടുകൊടുത്ത് സിബിന്റെ മാസ്റ്റർ ഗെയിം പ്ലാൻ എന്തായിരിക്കും? എന്റർടൈൻമെന്റും ഗെയിമും ഉള്ള കംപ്ലീറ്റ് പാക്കേജ് ആണോ സിബിൻ? മറ്റ് മത്സരാർത്ഥികൾക്കൊരു വെല്ലുവിളിയാണോ? അതോ സിബിനെ കടത്തി വെട്ടുന്നത് ഇതിനകത്തുള്ള ഒരു വൈൽഡ് കാർഡ് തന്നെ ആയിരിക്കുമോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ വലിയ പ്രൊമോകളൊന്നും ഇല്ല അല്ലേ ഇന്ന്? ഇന്ന് നമ്മൾ വിചാരിച്ച പോലെ ജബ്രി കോംബോയോ അല്ലെങ്കിൽ വേറൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അത് ആദ്യമേ വരുമായിരുന്നല്ലോ അല്ലെ? ഭയങ്കരപ്പെട്ട പ്രൊമോയൊക്കെ ഫസ്റ്റ് ആയിരിക്കുമല്ലോ വരുന്നത്. അറിയില്ല, ഇനി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഈ പ്രൊമോയില് സിബിന്റെ ജ്യോതിഷിയായിട്ടുള്ള സിബിനാണ്, വിഷുഫലങ്ങളുമായിട്ടാണ് സിബിൻ വന്നേക്കുന്നത്. അപ്സര ഉത്രട്ടാതി, ഉത്രട്ടാതി വള്ളംകളിയൊക്കെയാണ്, വെള്ളം കുടിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീതു അനിരം എഴഞ്ഞഴഞ്ഞാണ് പോക്ക്. നോറ കരയുന്നു പുഴ ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ സിബിൻ നിൽക്കുന്നത്. സിബിന്റെ ഗെയിം അല്ലേ? സിബിന്റെ ഗെയിമില് ഒരുപാട് പേർക്ക് സിബിന്റെ ഗെയിം ഇഷ്ടപ്പെട്ടു. കാര്യം ഇങ്ങനെ വറ്റി വരണ്ടിരിക്കുകയായിരുന്നു ബിഗ് ബോസ്. അതിനകത്തേക്ക് പെട്ടെന്ന് 6 വൈൽഡ് കാർഡ് ചെല്ലുന്നു. ചിലവരെ ഭയങ്കര പ്രതീക്ഷയുണ്ട്, പക്ഷെ പ്രതീക്ഷിക്കാതെ ഒരാളിതാ ഭയങ്കരമായ ഗെയിം വരുന്നു. ജാസ്മിനെ മലത്തി അടിക്കുന്നു, പ്രസ് മീറ്റിൽ സൂപ്പർ പെർഫോമൻസ് നടത്തുന്നു. സിബിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. പോളുകളിലെല്ലാം സിബിനാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്, മികച്ച വൈൽഡ് കാർഡ് രീതി. വീട്ടുകാരുടെ മുന്നിൽ പൂജയാണ് നിൽക്കുന്നത്. സിബിന്റെ ആ പെർഫോമൻസ് അവർ കണ്ടിട്ടില്ല, അതാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, സിബിനെ ആദ്യം തന്നെ ആരും വോട്ട് ചെയ്യാൻ നോക്കില്ല. കാര്യം സിബിൻ അവിടെ എല്ലാവർക്കും എഗൻസ്റ്റ് ആയിട്ട് കളിക്കുക. പൂജ കുറച്ച് പേരോടൊക്കെ ചിരിച്ച് ചിരിച്ച് നിൽക്കുന്നുണ്ട്, കുറച്ച് സ്ട്രാറ്റജീസ് ഒക്കെ പൂജയുടെ അങ്ങനെയാണ്. അപ്പൊ സിബിന്റെ കാര്യം പറയാമെങ്കിൽ സിബിൻ ആദ്യമായിട്ടാണ് തോന്നുന്നു മലയാളം ബിഗ് ബോസിനകത്ത് നല്ല എന്റർടൈൻമെന്റ് ഉള്ള ഒരാൾ, എന്റർടൈൻമെന്റ് ക്വാളിറ്റി ഉള്ള ഒരാളും വലിയൊരു മാനിപ്പുലേറ്റർ ഗെയിമറും കൂടെ ഒന്നിച്ച് വരുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്നേ വരുള്ളൂ. ഇപ്പൊ ഏത് സീസൺ എടുത്ത് നോക്കിയാലും അറിയാം, ഭയങ്കര കലാകാരന്മാർ, ആർട്ടിസ്റ്റുകൾ, സിനിമയിലെ കോമഡിയൻസ് ഒക്കെ, കോമഡി ചെയ്യുന്ന ആൾക്കാരൊക്കെ വരും. വന്നിട്ട് അവർ കോമഡിയും പറഞ്ഞൊരു മൂലയിൽ ഇരിക്കുകയുള്ളൂ. അപ്പൊ നമ്മളിരിക്കും, അയ്യേ ഇതെന്തിന് വരുന്നത്, വരുത്തല്ലേ വരുത്തല്ലേ. അവസാനം അവർ നെഗറ്റീവായി സീരിയസ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോവും. ഒന്നെങ്കിൽ സീരിയസ് ആയിട്ട് പോകും, അല്ലെങ്കിൽ നെഗറ്റീവായി പോകും, അല്ലെങ്കിൽ ഭയങ്കര ട്രാജഡി ആയിട്ട് പുറത്തു പോകും, ഏതെങ്കിലും ഒന്ന്. പക്ഷെ ഇതിനകത്ത് ആദ്യമായിട്ടാണ് ഈ എന്റർടൈൻമെന്റും മൈൻഡ് ഗെയിമിങ്ങും. കാര്യം ഈ വന്നവർക്കൊന്നും ഗെയിമില്ല. അവർ ഗെയിമും കളിക്കാതെ പേടിച്ച് പേടിച്ച് ചിരിച്ചോണ്ടിരിക്കും. ദൈവമേ എൻ്റെ ശരിക്കുമുള്ള രൂപം ആരും കാണരുതേ, അയ്യോ എൻ്റെ ശരിക്കുമുള്ള മുഖം ആരും കാണരുതേ, ഞാൻ കോമഡിയാണേ കോമഡിയാണേ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇരിക്കുന്നത്. ഞാൻ അപ്പൊ കോമഡി 5 മിനിറ്റ് ഇടയ്ക്കുമ്പോൾ കോമഡി അടിക്കും. അപ്പം അതിന് വ്യത്യസ്തമായ ഒരാളായിട്ടാണ് എനിക്ക് സിബിനെ തോന്നിയത്. സിബിന് 2 ഫേസ് ഉണ്ട് ഇതിനകത്ത്. ഒരു എന്റർടൈൻമെന്റ് ഫേസ് ഉണ്ട്, ഒരു ഭയങ്കരമായ ഒരു മാനിപ്പുലേറ്റിംഗ് ആയിട്ടുള്ള ഒരു കണ്ണിങ് ഗെയിമറിന്റെ ഫേസും ഉണ്ട്. ഒരു ദാക്ഷിണ്യമല്ല, ഒരു ദാക്ഷിണ്യം ദയയില്ലാത്തൊരു ഗെയിമറാണ് സിബിൻ. സിബിൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഓൾമോസ്റ്റ് എല്ലാവരെയും ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ വീക്കുണ്ട്, സ്ട്രോങ് ടാർഗറ്റ് ഉണ്ട്. സ്ട്രോങ് ടാർഗറ്റിനെ പതുക്കെ അടിക്കാന്ന് പറഞ്ഞ് വെച്ചേക്കാണ്. വീക്ക് ടാർഗറ്റിനെയൊക്കെ ഇപ്പോഴേ അടിച്ചടിച്ച് പുറത്താക്കാനുള്ള പരിപാടിയാണ്. അത് ഡയറക്റ്റ് തന്നെ പറയുന്നുണ്ട്, ഒരു പേടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സിബിന് നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. പേടിയില്ലാതെ പറയുന്നുണ്ട്. സാധാരണ ഇത് മനസ്സിനകത്ത് വെച്ച് കളിക്കുമ്പോഴാണ് ആരും മനസ്സിലാക്കൂല. ഈ പുള്ളിക്കാരൻ അത് അവിടെ ഇരുന്ന് എല്ലാവരുടെ അടുത്ത് പറയണം, അവനെ പുറത്താക്കണം, ഇവനെ പുറത്താക്കണം, ഇങ്ങനെ പറയുമ്പം ഓ ഇവൻ ദുഷ്ടം തന്നെ എന്നുള്ള ഒരിത് ചില ആൾക്കാർ, പ്രേക്ഷകർ പലവിധമാണ്.
പ്രേക്ഷകരിപ്പം നല്ല ഗെയിമർ എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്, ഓ ഇതെന്തൊരു ഇമോഷണലി കാണുന്ന ആൾക്കാരുമുണ്ട്. ഇമോഷണലി കാണുന്ന ആൾക്കാരാണ് കൂടുതലും. അതുകൊണ്ടാണ് ഈ ആൾക്കാർ ഈ ഫേക്ക് ഗെയിമൊക്കെ കളിക്കുന്നത്. കരച്ചിൽ ഈ ഗെയിമൊക്കെ കളിക്കുന്നത് ഇമോഷണലി പിടിക്കാനാണ്. അപ്പോൾ ഇമോഷണലി പിടിക്കുന്ന ആൾക്കാരാണ് ഉള്ളത് ബിഗ് ബോസ് കൂടുതൽ പ്രേക്ഷകർ. പിന്നെ ഗെയിം നോക്കുന്നവർ 20% ഉള്ളൂ അവർ ഗെയിമാണെന്നൊക്കെ. അപ്പോൾ ഇതിനകത്ത് പക്ഷെ അതിന് സിബിനൊരു ഇതുള്ളത്, സിബിന് എന്റർടൈൻമെന്റ് സ്കില്ലുണ്ട്. എന്റർടൈൻമെന്റ് സ്കിൽ, അതായത് പാടുക, ഡാൻസ് കളിക്കുക, കോമഡി പറയുക, പിന്നെ ഒരു വിഷയത്തെ ആൾക്കാരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്, അതൊരു കോമഡി രീതി പ്രസന്റ് ചെയ്യുകയും ചെയ്യും, എന്നാൽ തറച്ച് കയറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കഴിവുള്ളത് കൊണ്ട് കുറേയൊക്കെ ഈ ഒരു നെഗറ്റീവിൽ നിന്ന് സിബിന് രക്ഷപ്പെടാം. പിന്നെ ഈ കലാസംഭവങ്ങളൊക്കെ കുറേ നാളത്തേക്ക്, അതായത് ഒരു പരിധി കഴിഞ്ഞാൽ, എനിക്കിപ്പം ടോപ്പ് 10 ഒക്കെ ആയി കഴിഞ്ഞാൽ ഈ കല അങ്ങോട്ട് മാറ്റി വെക്കേണ്ടി വരും. പിന്നെ ഡയറക്റ്റ് ഫൈറ്റാണ്. കല കൊണ്ട് ഉപയോഗമുണ്ട്, കല എപ്പോഴും ഉപയോഗമാണ്. നമുക്കൊരു കല നമുക്കുണ്ടെങ്കിൽ, ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ഉപയോഗമാണ് ബിഗ് ബോസിൽ. സത്യം, നമുക്ക് പാടിക്കൊണ്ടിരിക്കാനല്ല പറയുന്നത്, പാട്ട് ഡാൻസ് അല്ല, വാക്ചാതുര്യം, പിന്നെ രസികത്വം, ഇതൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കരമായിട്ട് ഇതിനകത്ത് ഇൻകോപ്പറേറ്റ് ചെയ്ത് നമുക്ക് കളിക്കാം ഗെയിമിനകത്ത്. ദൈവം സഹായിച്ച് സിബിൻ അതുണ്ട്, സിബിൻ അതുണ്ട്. അതിന് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് സിബിൻ്റെ കയ്യിലിരിക്കും. ഇപ്പൊ രണ്ടാഴ്ച ഇപ്പൊ അവിടെ നിന്ന് സിബിന് പുറത്ത് ഉള്ള ആ ഒരു ഇത് വെച്ചിട്ടാണ് സിബിൻ കളിക്കുന്നത്. ഇനി അടുത്തൊരു 3 ആഴ്ച അല്ലെങ്കിൽ 2 ആഴ്ച കഴിയുമ്പോൾ ഇത് കഴിയും. പ്രേക്ഷകരോടുള്ള ആ കണക്ഷൻ സിബിൻ വിടും. പിന്നെ ഗെയിമിലേക്ക് സിബിൻ ഇറങ്ങുമ്പം എങ്ങനെ ഇരിക്കുന്നുള്ളതാണ് കാണേണ്ടത്. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ ഇമോഷണലായിട്ട് ഗെയിം കളിച്ച് സിബിനെ കടത്തി വെട്ടി വേറെ ആൾക്കാർ കയറി കഴിഞ്ഞാലും സിബിൻ ബാക്കിലോട്ട് പോകും. മനസ്സിലായോ? ഇപ്പം രണ്ട് അഭിഷേകുകളും കൂടെ കൂട്ടുകൂടെയാണ്, കൂട്ടുകൂടി അവർ ഭയങ്കര ഒരു സ്നേഹവും കൂട്ടുകൂടലും വന്നു കഴിഞ്ഞാൽ സിബിൻ ഇവിടെ ഇരുന്നിട്ട് അവരെ പുറത്താക്കണമെന്ന് സിബിൻ നെഗറ്റീവ് അടിക്കും. ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നമ്മൾ വിചാരിക്കണ പോലെ ഗെയിം വരണമെന്നില്ല. നമ്മളിവിടെ ഭയങ്കര ഗെയിം കളിക്കും, പക്ഷെ അപ്പുറത്ത് അതിനെക്കാട്ടി ഇമോഷണലി വേറൊരു കണക്ഷൻ ഓഡിയൻസിന് വന്നു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടേക്ക് പോകും. മനസ്സിലായോ? ഇപ്പം ജബ്രി കോംബോ ഭയങ്കര കോംബോയാണ്, പക്ഷെ പ്രേക്ഷകർക്ക് നെഗറ്റീവ് അടിച്ച കോംബോയാ. എന്നാൽ അർജുൻ ശ്രീതു കോംബോ നെഗറ്റീവ് അടിച്ചിട്ടില്ല, എന്നാൽ വലിയ ഇഷ്ടവുമല്ല, പക്ഷെ വെറുപ്പ് കുറവാണ്. കണ്ടോ, ഇത് രണ്ടും കോംബോയാണ്. ഒരു സൈഡിൽ ഒരു കോംബോനെ ആൾക്കാർക്ക് ഇഷ്ടമല്ല, മറു സൈഡിൽ ഒരു കോംബോ ആൾക്കാർ ഉണ്ടാക്കാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുക. അതാണ് പ്രേക്ഷകർ അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഓഡിയൻസിനെ എങ്ങനെ ഇത് ഇഷ്ടപ്പെടും എന്നുള്ളത്, സിബിനെ എടുക്കും എന്നുള്ളത് ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുവരെ സിബിൻ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. കുറച്ച് പേർക്ക് സിബിൻ ഒരു മാനിപ്പുലേഷൻ ഗെയിമിന്റെ ഭാഗമാണ് കേട്ടോ. പക്ഷേ ഇത് നെഗറ്റീവ് ആകുമോ ഇല്ലയോ എന്നുള്ളത് കൂടെ നിൽക്കുന്ന ആൾക്കാരെ വെച്ചിരിക്കും. ആരെയാണ് സിബിൻ നോക്കുന്നത്? ഇനിയിപ്പോ എല്ലാവരും മാറും, ഈ വൈൽഡ് കാർഡുകളൊക്കെ നീങ്ങി നീങ്ങി നിന്ന് കളിക്കാൻ തുടങ്ങും. എല്ലാവരും ഒന്നിച്ചിരിക്കുന്നത് ഇപ്പൊ മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും അപ്പനാ ഗെയിം സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ എങ്ങനെ ഇരിക്കും എന്നുള്ളത് വേണം കാണാൻ. ഇപ്പൊ കൂടെ ഇരുന്ന് കുറെ പേരോട് സിബിൻ സംസാരിക്കുന്നുണ്ട്. ഇവരൊക്കെ തിരിഞ്ഞു കുത്തിയാൽ തീർന്നു.
ശ്രീകുമാർ, പൂജ ഇവരുടെ അടുത്ത് കൂടെ ഇരുന്നാണ് വർത്താനം പറയുന്നത്. ഇവര് നീ അവനെ പുറത്താക്കാൻ നോക്കിയില്ലേടാ എന്ന് തിരിച്ച് ചോദിച്ചാൽ കഴിഞ്ഞ് കാറ്റുപോയി. അപ്പൊ അതൊക്കെയാണ് നോക്കി കളിക്കേണ്ടത്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞ ദൈവാനുഗ്രഹം സിബിനുണ്ട്. സിബിനൊരു സംഭവമുണ്ട്, എന്താണ് ഈ കല എന്ന് പറയുന്ന സംഭവം. അതും വെച്ചിട്ടാണ് സിബിൻ പകുതി ഗെയിം. ഇപ്പൊ ഇന്നലെ തന്നെ ജാസ്മിന്റെ എതിരായിട്ടുള്ള കാര്യം പ്രസന്റ് ചെയ്തത് ആ ഒരു രീതിയിലാണ്, ആ ഒരു രസികമായ രീതിയിൽ പ്രസന്റ് ചെയ്തു. അപ്പം ജാസ്മിൻ മനസ്സിലായി എനിക്കിട്ട് വെക്കുന്നുണ്ടല്ലേ, ശരി ശരി. അപ്പൊ ഇത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത് ഭയങ്കര റൂഡായിട്ട് പ്രസന്റ് ചെയ്യും. റൂഡായിട്ട് പ്രസന്റ് ചെയ്യുമ്പോൾ ഹോ കഷ്ടം തന്നെ, ആ കുട്ടീനെ പറയുന്ന കേട്ടാ ദുഷ്ടൻ എന്ന് തോന്നിപ്പോവും. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, സിബിൻ ആ ദൈവാനുഗ്രഹം കുറച്ചുണ്ട്, ആ ഒരു കല, ആ സഭ അത് വെച്ചിട്ട് സിബിന് നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. നമുക്ക് നോക്കാം, ഇതുപോലത്തെ ഒരാളെ നമുക്ക് ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ കിട്ടുന്നത്, നമ്മുടെ മലയാളം ബിഗ് ബോസിൽ കിട്ടുന്നത്. നമുക്ക് നോക്കാം ഇതെങ്ങനെ എവിടം വരെ സിബിന്റെ യാത്ര എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.